ഈ വീഡിയോയിൽ കാണുന്ന Heavy Size, ഹെവി സൈസിലുള്ള HF ക്രോസ്സ് പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല, പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. ഇനി രണ്ടാം പ്രസവമാണ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ ഒരു 20-21 ലിറ്ററോളം പാല്, നല്ല ക്വാളിറ്റിയുള്ള പാലുണ്ടായിരുന്ന പശുവാണ്. നാട്ടിലെ പശു തന്നെയാണ്. പക്ഷെ നല്ല വളർച്ച, നല്ല ഹെവി സൈസാണ് പശു. നമ്മൾ ആ വീഡിയോ നോക്കിയാൽ വീഡിയോയിൽ കറക്റ്റായിട്ട് മനസ്സിലാകാൻ പറ്റുമോ എന്നറിയത്തില്ല. സൈസ് നല്ല ഹെവി സൈസാണ്. നമ്മുടെ ഒരാളിൻ്റെ പൊക്കം അത്രയും ഉണ്ട് പശു. വീഡിയോ നോക്കുമ്പോൾ മനസ്സിലാവും, നല്ല ഹെവി പശുവാണ്. ഏകദേശം ഈ പ്രസവത്തിൽ നമ്മളൊരു ആ റേഞ്ച് പാല് പ്രതീക്ഷിക്കുന്നുണ്ട്. 20 തൊട്ട് 22-നകത്തുള്ള പാല് പ്രതീക്ഷിക്കുന്നുണ്ട്. അകിടിറങ്ങി തുടങ്ങുന്നതേ ഉള്ളൂ. ചെറിയ ഇനക്കം വെച്ചതേ ഉള്ളൂ അകിടിൻ്റെ കാര്യം. ഇനി ഏകദേശം ഒരു 40 ദിവസം മുതൽ 45-നകത്തുള്ള ദിവസമുണ്ട് പശു പ്രസവിക്കാനായിട്ട്. അപ്പം ABSൻ്റെ സെമനാണ് ഇൻസമിനേഷൻ ചെയ്തിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയിലുള്ള സൈസ് പശു. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ ബന്ധപ്പെടുക. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല, പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. നല്ല ക്വാളിറ്റിയുള്ള സൈസ് പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ വാട്സപ്പ് ഉണ്ട്. അപ്പോൾ ഒന്നിൽ കോൺടാക്ട് ചെയ്യുക, അല്ലാത്ത പക്ഷം വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാലും റിപ്ലൈ ഇടുന്നതാണ്. നല്ല രീതിയിൽ ക്ലൈമറ്റായിട്ടൊരു പ്രശ്നമൊന്നും വരത്തില്ല. നല്ല നമ്മളിത്ര വെയിലായിരുന്നാലും ചൂടിൻ്റെ ഒരു പ്രശ്നമോ കിതപ്പോ അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നും വരത്തില്ല. നല്ല രീതിയിൽ മേയുന്ന പശുവാണ്. തീറ്റയ്ക്കും കുടിക്കൊന്നും ഒരു മടിയുമില്ല. എന്ത് കൊടുത്താലും വാരി വലിച്ച് കഴിക്കും. നമ്മൾ ഉണക്ക പുല്ല് തന്നെ വാരി ഇട്ട് കൊടുത്താലും പശു കഴിക്കും. അത്രയും നല്ല ഫീഡിങ്ങുള്ള പശുവാണ്. നമ്മുടെ നാട്ടിൽ നിന്നല്ലേ ഫീഡ് കഴിച്ചിരിക്കുന്നത്. നല്ല ആരോഗ്യമുള്ള.